ഹായ്, നമസ്കാരം. ഞാൻ ഷാൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ കിച്ചൻ്റെ തൊട്ട് മുമ്പിലാണ്. ഇന്ന് ഈ കിച്ചൻ്റെ അകത്തേക്കൊന്ന് കയറിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സാഹസത്തിനൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു juice ഉണ്ടാക്കാനാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ദാ കുറച്ച് മാങ്ങയുണ്ട്. ടങ്. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ട്, പച്ചമാങ്ങയാണ്, ഈ പച്ചമാങ്ങ വെച്ചിട്ട് ഒരു juice ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളായ ഒന്നാണ്. നമ്മൾ മാമ്പഴം കൊണ്ട് പലപ്പോഴും ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. പച്ചമാങ്ങ കൊണ്ട് juice ഉണ്ടാക്കിയേക്കുന്ന ആളുകളും ഒരുപക്ഷെ നിങ്ങളിലുണ്ടാവും. ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ് പച്ചമാങ്ങ juice. ഇപ്പോൾ നമുക്ക് ഈ നല്ല ചൂടുള്ള സമയത്ത്, ഇനിയിപ്പോൾ ഇച്ചിരി ചൂട് കുറവാണെങ്കിലും കഴിക്കാൻ വളരെ നല്ല, അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള, കുറച്ച് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ പച്ചമാങ്ങ juice. കഴിച്ചാൽ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടുക്കളയിലേക്ക് കയറിയിട്ട് ഈ പച്ചമാങ്ങ കൊണ്ടൊരു juice ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. Then let's turn our camera into kitchen. Cookeats എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ കുക്കിംഗ് വീഡിയോകൾ ഷെയർ ചെയ്യാം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുകയോ ചെയ്യുക. ഇനി നിങ്ങളുടെ കഴിവുകൾ ലോകം കാണട്ടെ. പച്ചമാങ്ങ juice ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏത് പച്ചമാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ തനി നാടൻ muvandan manga എടുക്കുന്നതാണ്. അങ്ങനെ muvandan manga നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഇത്രയും muvandan മാങ്ങയുണ്ട്. ഇത് ഏകദേശം 1 കിലോ muvandan മാങ്ങയാണുള്ളത്. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഞെട്ട് അതൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണെന്നറിയാം. ഇനി ഒരു പക്ഷേ പല ആളുകൾക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംശയം എന്ന് പറയുന്നത് ഈ മാങ്ങ തൊലിയോട് കൂടിയാണോ തൊലി ഇല്ലാതെയാണോ juice ഉണ്ടാക്കണേ എന്നൊരു സംശയമുണ്ട്. പല ആൾക്കാരും ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പച്ചമാങ്ങ juice അടിക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും ചെയ്യരുത്. പച്ചമാങ്ങയുടെ ആ തൊലി കളയാത്ത തൊലിയോടുകൂടി ആണ് നമ്മൾ ജ്യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതാണ് എപ്പോഴും ഏറ്റവും ടേസ്റ്റും. ഇനി അങ്ങനെ അല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റാണ്, ചെറിയൊരു ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തൊലി കളയാതെ നമ്മൾ എന്ത് ചെയ്യും, നല്ലപോലെ കഴുകിയതിന് ശേഷം ഈ ഞെട്ട് മാത്രം അങ്ങ് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇതിനെ ചെറുതായിട്ട് അരിയും. ചെറുതായിട്ട് അരിയും. നാക്കെന്തോ അങ്ങ് പഴയ പോലെ വരുന്നില്ല. എന്തായാലും ചെറുതായിട്ട് ചെറിയ പീസ് പീസാക്കിയിട്ട് നമ്മളതിനെ അരിയുക, ഈ കാണുന്ന പോലെ. ഇങ്ങനെ പച്ചമാങ്ങ അരിയണ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കഷ്ണം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് തേച്ചിട്ട് തിന്നണം എന്നുള്ളത് എനിക്കെപ്പോഴും കൊതിയുള്ളൊരു കാര്യമാണ്. അങ്ങനെ മാങ്ങ മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി വന്ന നമ്മളുടെ മാങ്ങാണ്ടിയിൽ നിന്ന് ഒരു മാങ്ങാണ്ടി എടുത്തിട്ട് പെങ്ങളെ വിളിച്ചിട്ട് മാങ്ങാണ്ടിക്ക് കൂട്ടുപൊക്കോ എന്ന് പറഞ്ഞ് എറിഞ്ഞതിന് ശേഷം ആ സന്തോഷത്തിൽ അരിഞ്ഞു വെച്ച മാങ്ങ മുഴുവൻ എടുത്ത് മിക്സിക്കകത്തേക്ക് ഇട്ടു.
അങ്ങനെ മാങ്ങ മുഴുവൻ ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വലുപ്പത്തിലുള്ള തവിയിൽ ഒരു 4 തവി പഞ്ചസാര ഇടുക. മധുരം കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. 4 തവി ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നമ്മൾ എത്രമാത്രം മാങ്ങ ഇട്ടുണ്ടോ ആ മാങ്ങ മൂടിക്കിടക്കാൻ പാകത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മിക്സി ഓണാക്കുക. നല്ലപോലെ മാങ്ങ അരഞ്ഞ് നല്ല ജ്യൂസായി എന്ന് തോന്നിക്കഴിയുമ്പോൾ മിക്സി തുറന്നിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. ഇനി നമ്മുടെ മുമ്പിൽ 2 ഓപ്ഷനാണുള്ളത്. ഒരു അരിപ്പ എടുത്തിട്ട് അതിലൂടെ ഇത് അരിച്ച് juice ആക്കി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഈ അരിപ്പയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിനെ ഡയറക്റ്റ് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ കുറച്ച് തരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് സമയം കൂടി അരയ്ക്കണമായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും അരിച്ചത് ഒരു ഗ്ലാസ്സിലേക്കും അരിക്കാത്തത് മറ്റൊരു ഗ്ലാസ്സിലേക്കും നമുക്കങ്ങ് ഒഴിക്കാം.
അപ്പോൾ ദാ നമ്മുടെ കയ്യിൽ 2 ഗ്ലാസ് juice ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ പച്ചമാങ്ങ ജ്യൂസാണ്. ഇത് അരിച്ച manga juice, ഇത് അരിക്കാത്തത്. ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം കൂടി ഞാൻ പറയാം. രണ്ടും കുടിച്ച് നോക്കിയതിന് ശേഷം. രണ്ടിനും ഒരേ tasty ആണ്. വ്യത്യാസം നിങ്ങൾക്ക് ഊഹിക്കാവുന്നത് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമ്മുടെ വായിൽ തടയാനായിട്ടൊന്നുമില്ല. അങ്ങനെ വെറുതെ നമുക്ക് ഇറക്കി വിടാം. ഇതാവുമ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ചെറുതായിട്ട് ആ മാങ്ങയുടെ തരിയും എല്ലാം ഉണ്ട്. ഇത് നമ്മളിവിടെ വീട്ടിലുണ്ടാക്കുമ്പോൾ കൂടുതൽ തവണയും നമ്മളിത് അരിക്കാതെയാണ് ഉപയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതിൻ്റെ ഈ juice മാത്രമായിട്ടേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ആ മാങ്ങയുടെ എല്ലാ അംശവും നമുക്ക് അതിൻ്റെ അകത്തുണ്ടാവും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുകയും അതിൻ്റെ ഇടയ്ക്ക് ആ മാങ്ങയുടെ ചെറിയ കഷ്ണം, ചെറിയ പുളിപ്പും നമ്മളിട്ട പഞ്ചസാരയുടെ മധുരവും എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഇവിടെ എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓൾവേസ് I prefer അരിക്കാത്തത്. അതുകൊണ്ട് ഇത് രണ്ടും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൂടുതൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ശ്രമിക്കുക. എന്തായിരുന്നാലും അരിച്ചാലും അരിച്ചില്ലെങ്കിലും ഈ pachamanga ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്യുക നിർബന്ധമായിട്ടും. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് അറിയിച്ചേക്കുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഇഷ്ടപ്പെടാതിരിക്കാൻ നോ ചാൻസ്. Thank you.